Hi, welcome to my YouTube channel. ചിരിക്കുടുക്കയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വ്ലോഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് ഫെബ്രുവരി 8. ഇന്നലത്തെ വീഡിയോ കൂടെ ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ ആഡ് ചെയ്യും കേട്ടോ. കാരണം ഇന്നലെ എനിക്കൊരു ഗിഫ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഉള്ള ഒരു ചേട്ടൻ തന്നെ എനിക്കൊരു ഗിഫ്റ്റ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മേടിക്കാൻ പോയൊരു വീഡിയോ കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. അതുകൂടി ഇതിൽ ആഡ് ആക്കാം. അത് ഇന്നലത്തെ വീഡിയോ ആണ്. അതായത് ഫെബ്രുവരി 7-ാം തീയതിയുള്ള വീഡിയോ കൂടി ഇതിനകത്ത് രണ്ടും കൂടി മിക്സ് ആക്കി ആഡ് ചെയ്തേക്കാം. അപ്പോൾ ഇന്നെൻ്റെ ബർത്ത്ഡേ ആണ്. എനിക്ക് അതായത് കഴിഞ്ഞ വർഷത്തെ ബർത്ത്ഡേക്ക് ഇത്രയും വലിയ ആഘോഷങ്ങളുണ്ടോയിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. മീൻസ് വീട്ടുകാരെ കൊണ്ട് അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമുക്ക് കേക്ക്, പായസം അങ്ങനെയൊക്കെ വെച്ച് തരും. അല്ലാതെ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഈ വർഷം എൻ്റെ യൂട്യൂബ് ഫാമിലിയെ കൊണ്ടാണ് ഞാൻ ഒരുപാട് സന്തോഷം എനിക്ക് ആശംസകളിലൂടെ ആയാലും വാക്കുകളിലൂടെ ആയാലും എനിക്ക് കിട്ടിയത് എൻ്റെ യൂട്യൂബ് ഫാമിലിയിൽ നിന്നാണ്. അപ്പോൾ എനിക്ക് എല്ലാവരോടും പറയാനുള്ളത് ഒരുപാട് സ്നേഹം, ഒരുപാട് സന്തോഷം. എല്ലാവർക്കും നന്ദി. എന്നെ വിഷ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thank you. പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും. പിന്നെ ഇതിനകത്ത് എനിക്ക് രണ്ട് പേര് എനിക്ക് ഗിഫ്റ്റ് തന്നിട്ടുണ്ടായിരുന്നു. മീൻസ് എനിക്ക് സൂപ്പർ ചാറ്റ് കാര്യങ്ങളെല്ലാം കിട്ടിയിട്ടുണ്ട്. അതെനിക്ക് ലൈവിൽ തന്നതാണ്. അതെൻ്റെ ബ്രദേഴ്സ് എനിക്ക് തന്നതാണ്. എനിക്ക് ഒരുപാട് സന്തോഷം, അതിലും എനിക്ക് സന്തോഷമുണ്ട്. അപ്പോൾ രണ്ട് ഗിഫ്റ്റ് എനിക്ക് അയച്ചിട്ടുണ്ടായിരുന്നു. ഒന്ന് ഞങ്ങളുടെ ലൈവിലുള്ള സ്റ്റോണേട്ടൻ എന്ന് പറഞ്ഞൊരു ചേട്ടനും ഒന്ന് സന്തോഷ് ചേട്ടനുമാണ്. സന്തോഷ് ചേട്ടൻ എനിക്ക് കേക്കും സ്റ്റോണേട്ടൻ എനിക്കൊരു ഉടുപ്പുമാണ് മേടിച്ച് തന്നത്. അപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം. എനിക്ക് ഇത്രയും നാളിൽ ഞാൻ ബർത്ത്ഡേ ആഘോഷിച്ചതിൽ എനിക്ക് ഈ ബർത്ത്ഡേ ആണ് ഞാൻ വീണ്ടും വീണ്ടും എടുത്ത് പറയുന്നുണ്ടെങ്കിൽ അതെനിക്ക് അത്രയും സന്തോഷമുള്ളതുകൊണ്ടായിരിക്കും. ഇപ്പം ഓരോരുത്തർ ലൈവിൽ കൂടെ വന്നിട്ടായാലും എന്നെ തെറി പറയുന്നുണ്ട്, എന്നെ അനാവശ്യങ്ങൾ പറയുന്നുണ്ട്, എല്ലാം പറയുന്നുണ്ട്. ഞാൻ അതെല്ലാം അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാണ്. കാരണം സോഷ്യൽ മീഡിയ ആരുടെയും തന്തയുടെ വകയല്ല. ഓക്കെ, സോഷ്യൽ മീഡിയ ആരുടെയും തന്തയുടെ വകയല്ല. ആർക്കും എന്തും വിളിച്ച് പറയാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് സോഷ്യൽ മീഡിയ. അതിപ്പോൾ യൂട്യൂബ് ആയിക്കോട്ടെ, ഫേസ്ബുക്ക് ആയിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ. അപ്പോൾ എനിക്ക് ബാഡ് പറയുന്ന ചേട്ടന്മാരോട് എനിക്ക് ഒന്നേ പറയുള്ളൂ, എൻ്റെ ഈ രോമത്തിൽ പോലും ഏൽക്കത്തില്ല ചേട്ടന്മാർ പറയുന്ന ഒരു ബാഡും. പിന്നെ ഞാനത് തിരിച്ച് പ്രതികരിക്കുന്നുണ്ടെങ്കിൽ ഞാനത് തന്തയ്ക്ക് പറഞ്ഞതായതുകൊണ്ടാണ് തിരിച്ച് പ്രതികരിക്കുന്നത്. അത് വെച്ചിട്ട് എന്നെ വിലയിരുത്താൻ ആരും വരണ്ട. അല്ലെങ്കിൽ അവളിങ്ങനെയാണ് ലൈവിൽ സംസാരിക്കുന്നത് എന്നുള്ളൊരു വർത്താനം എൻ്റെ അടുത്ത് പറഞ്ഞുകൊണ്ട് വരേണ്ട ആവശ്യമില്ല. ഓക്കെ, എൻ്റെ അടുത്ത് ഇങ്ങനെ എൻ്റെ വീട്ടിൽ ഇരിക്കുന്നവരെയും അല്ലെങ്കിൽ എന്നെയും പറയുമ്പോൾ ഞാൻ ചിലപ്പം നിങ്ങളുടെ വീട്ടിൽ ഇരിക്കുന്ന അമ്മേനെ പറയുമായിരിക്കും. അത് നിങ്ങളായിട്ട് വരുത്തി വെച്ചതാണ്, ഞാനായിട്ട് വരുന്നില്ല ആരുടെയും. ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഒരൊറ്റ മനുഷ്യരുടെ ലൈവിൽ പോലും ഫേക്ക് ഐഡിയിലോ എൻ്റെ ഈ ഐഡിയിലോ പോയി ഞാനൊരു മോശം കമൻറ്റ് ഇട്ടിട്ടില്ല. മനസ്സിലായില്ലേ? അപ്പോൾ ഒരാൾ ഒരു ചാനൽ എത്രയും കഷ്ടപ്പെട്ടിട്ടാണ് കൊണ്ടുവരുന്നതെന്ന് അത് നിങ്ങൾക്കറിയില്ല. കാരണം നിങ്ങളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടില്ല. അതുകൊണ്ട് മാത്രമാണ് നിങ്ങൾക്ക് അതിൻ്റെ വില അറിയാത്ത. പിന്നെ ഈ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കേൾക്കുന്നത് ഞാൻ സംസാരിക്കുമ്പോൾ അത് കേൾക്കുന്നുണ്ടെങ്കിൽ അത് അമ്പലത്തിൽ ഉത്സവമായതുകൊണ്ടാട്ടോ അത് കേൾക്കുന്നത്. അല്ലെങ്കിൽ ഇവിടെ എപ്പോഴും പാട്ടും ബഹളമൊക്കെ ആയതുകൊണ്ട് എനിക്കിപ്പോൾ നേരാമണ്ണം ലൈവ് പോലും എനിക്ക് ഇടാൻ പറ്റുന്നില്ല. കാരണം അമ്പലത്തിൽ ഉത്സവം ഇവിടെ തൊട്ട് താഴെയുള്ള ഒരു അമ്പലത്തിലാണ്. അപ്പോൾ മൈക്ക് സെറ്റ് ഇവിടെ അടുത്ത് വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ എനിക്ക് ബാഡ് പറയുന്ന ചേട്ടന്മാരോട് പറയാനുള്ളത്, നിങ്ങൾ എന്ത് വേണോ പറഞ്ഞു, എന്തോ പറഞ്ഞു, അത് നിങ്ങൾ തിരിച്ച് കേൾക്കാൻ ബാധ്യസ്ഥനാണെങ്കിൽ മാത്രം വന്ന് കമൻറ്റ് ഇടുക. പക്ഷെ നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് വീണ്ടും വന്ന് ബാഡ് ഇടുകയാണെങ്കിൽ അതെനിക്ക് എന്നെ ഏൽക്കുന്ന കാര്യമില്ല. ഞാൻ മുന്നേ പറഞ്ഞില്ല, എൻ്റെ കൂടെ പോലും അത് ഏൽക്കത്തില്ല. പറഞ്ഞിട്ടില്ലേ, ഞാൻ ഇതിനകത്ത് കഷ്ടപ്പെട്ട് ഇപ്പോൾ ഞാൻ ലൈക്ക് ചോദിക്കുന്നുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചോദിക്കുന്നുണ്ടെങ്കിലും സൂപ്പർ ചാറ്റ് ചോദിക്കുന്നുണ്ടെങ്കിലും അത് ഞാൻ കഷ്ടപ്പെട്ട് കൊണ്ടുവന്ന ചാനൽ ആയതുകൊണ്ടാണ് എനിക്ക് ചോദിക്കാതെ അർഹത. പിന്നെ എനിക്ക് ഞാൻ ചോദിച്ച് എനിക്ക് സപ്പോർട്ട് കിട്ടുന്നുണ്ടെങ്കിൽ അത് എൻ്റെ കഴിവാണ്, അല്ലെങ്കിൽ എന്നെ ഇഷ്ടപ്പെടുന്നവർ എനിക്ക് ചെയ്യുന്നതായിരിക്കും. മനസ്സിലായില്ലേ? എന്നെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഈ 108K family എനിക്കുണ്ട്. ഞാനൊരു അഹങ്കാരത്തോടോ ഒന്നും പറയില്ല, എനിക്ക് അഹങ്കാരം ഇല്ല. പറഞ്ഞു മനസ്സിലായില്ലേ? എനിക്ക് എല്ലാവരെയും ഇഷ്ടമാണ്. എനിക്ക് അഹങ്കാരം എന്ന് പറയുന്ന സാധനമില്ല. എങ്കിൽ ഞാൻ ഇപ്പോൾ എവിടെയൊക്കെ എത്തിയേനെ അഹങ്കാരം വെച്ചിരുന്നിരുന്നെങ്കിൽ. മനസ്സിലായില്ലേ? പിന്നെ ഞാൻ ഈ യൂട്യൂബ് ചാനൽ മെയിനായിട്ട് തുടങ്ങാൻ കാരണം ഇതെൻ്റെ അമ്മയുടെ ചാനലായിരുന്നു.
എൻ്റെ ഒരു അവസ്ഥ, അതായത് എൻ്റെ മാരേജ് കഴിഞ്ഞു, ഞാനിപ്പോൾ സെപ്പറേറ്റഡ് ആണ്. മാരേജ് കഴിഞ്ഞ് ഒരു വർഷത്തോളം ഞങ്ങൾ പിരിഞ്ഞ് താമസിക്കുകയാണ്. ഇപ്പം നമ്മൾ ഡിവോഴ്സ്ഡ് ആണ്. ഇനി ലൈവ് വന്നിട്ട് ചേച്ചി അതെന്താ കാരണം, എനിക്കിനി ആ കാരണം പറഞ്ഞ് പുതുക്കേണ്ട ആവശ്യമില്ല. ഇത് ന്യൂ ഇയർ ആണ്. എൻ്റെ ലൈഫ് എനിക്ക് എങ്ങനെയും മുന്നേറണം, മനസ്സിലായില്ലേ? അതുകൊണ്ട് ഞാൻ ആ കാര്യങ്ങളൊക്കെ വിഷയം കഴിഞ്ഞതാണ്. പിന്നെ നിങ്ങൾക്ക് അറിയണം എന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു വർഷം മുന്നേ ഉള്ള ലൈവ് പോയി കണ്ടാൽ മനസ്സിലാവും. ഞാൻ അതിനകത്ത് എല്ലാ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ കട്ടായതേ, ഫോണിനകത്ത് സ്റ്റോറേജ് കുറഞ്ഞു, അപ്പം ഫോൺ തനിയെ വീഡിയോ കട്ടായതാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ അതിനെപ്പറ്റി ആ വിഷയത്തെ പറ്റി ഇനി എടുത്തിടേണ്ട ആവശ്യമില്ല. ആ ചാപ്റ്റർ കഴിഞ്ഞതാണ്. എനിക്കിപ്പോൾ ഇനിയിപ്പോൾ എന്താ ഡിവോഴ്സ് ആയി ചേച്ചി, അല്ലെങ്കിൽ നിങ്ങൾ എന്താ സെപ്പറേറ്റഡ് ആയി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഇനി അത് പറയാൻ താല്പര്യമില്ല. ഇനി ഞാൻ ലൈവിൽ അത് പറയത്തൂല. നിങ്ങൾക്ക് എന്തെങ്കിലും അങ്ങനെ വല്ല അറിയണമെന്നുണ്ടെങ്കിൽ എൻ്റെ മുന്നത്തെ ലൈവുകൾ എടുത്ത് നോക്കി അതിനകത്ത് കാണാം. അപ്പോൾ പേഴ്സണലി എന്താണ് കാര്യം എന്നുള്ളത് എനിക്കും അറിയാം, ആ ആളിനും അറിയാം, മനസ്സിലായില്ലേ? എൻ്റെ ഹസ്ബൻഡ് എന്ന് പറഞ്ഞ ആളിനും അറിയാം. അപ്പോൾ അത് നമ്മൾ തമ്മിലുള്ള പ്രശ്നമാണ്. പിന്നെ ചിലർ കരുതുമായിരിക്കും ഞാൻ സിമ്പതിക്ക് വേണ്ടിയിട്ടാണ് ലൈവിൽ വന്ന് അങ്ങനെയൊക്കെ പറയുന്നത്. ഒരിക്കലുമല്ല. എൻ്റെ ജീവിതം വെച്ച് എനിക്ക് ആരെയും സിമ്പതി എനിക്ക് വേണ്ട, മനസ്സിലായില്ലേ? പിന്നെ എനിക്ക് ഈ ചാനൽ എൻ്റെ അമ്മ ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്. അപ്പം എൻ്റെ അവസ്ഥയും കാര്യങ്ങളും, അതായത് ഞാൻ ഡിവോഴ്സ്ഡ് ആണ്, എനിക്ക് വേറൊരു വരുമാനമില്ല. എന്നാൽ ചോദിക്കും നിങ്ങൾ ചോദിക്കും വേറെ ജോലിക്ക് പോയിക്കൂടെയെന്ന്. ജോലിക്ക് പോകാൻ ഞാൻ തയ്യാറാണ്. എൻ്റെ ഡെലിവറി കഴിഞ്ഞ് എനിക്ക് ഞാൻ ഫുള്ള് റെസ്റ്റ് പോലും എടുക്കാതെ രണ്ടാം മാസത്തിൽ എൻ്റെ കുഞ്ഞ് പാല് കുടി നടന്നുകൊണ്ടിരിക്കുന്ന സമയം തൊട്ട് ഞാൻ ജോലിക്ക് പോയി തുടങ്ങിയതാണ്. ആ ജോലിക്ക് പോയ സമയത്ത് എൻ്റെ കുഞ്ഞ് പൊടിപ്പാൽ കുടിച്ച് ആണ് ഇവിടെ നിന്നത്. അപ്പോൾ അവൻ അതിൻ്റേതായ ഇൻഫെക്ഷനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു പൊടിപ്പാൽ കുടിച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ആ ഒരു മാസം ആശുപത്രി കിടന്നു. അതിന് ശേഷം ഞാൻ ജോബ് അങ്ങ് നിർത്തി. മീൻസ് ഞാനൊരു തുണിക്കടയിലാണ് നിന്നേ, മോഡലിംഗ് ആയിട്ടാണ് നിന്നത്. പിന്നെ അതങ്ങ് നിർത്തിയിട്ട് ഇവിടെ അടുത്തുള്ളൊരു കടയിൽ പോയപ്പോൾ അതിനും അന്ന് മോന് വയ്യാതെയൊക്കെ ആയി. അത് ഞാൻ സ്റ്റോപ്പ് ചെയ്തു. ഇപ്പം മോനെ നോക്കി ഞാൻ വീട്ടിൽ നിൽക്കുക. അതുകൊണ്ടാണ് എൻ്റെ അമ്മ പറഞ്ഞു മോളി ചാനൽ എടുത്ത് മോക്ക് ഇതിന് വല്ല കിട്ടുന്നുണ്ടെങ്കിൽ നീ നിൻ്റെ ആവശ്യത്തിനിട അല്ലെങ്കിൽ മോൻ്റെ ആവശ്യത്തിനിട എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ചാനൽ കയറി ആക്റ്റീവ് ആവുന്നത്. അല്ലാതെ ഞാൻ ആരുടെയും തെറി കേൾക്കാൻ ഒന്നിനുമല്ല ലൈവിൽ വരുന്നത്. ഞാൻ എൻ്റെ കാര്യം നോക്കി മാന്യമര്യാദയ്ക്കാണ് ജീവിക്കുന്നത്. ഞാൻ ആരുടെയും ലൈഫിൽ തലയിടാൻ ഞാൻ പോകത്തില്ല. പിന്നെ എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ താല്പര്യമുള്ളവർ സപ്പോർട്ട് ചെയ്യുക, ഉപദ്രവിക്കാനായിട്ട് ആരും എൻ്റെ ലൈഫിലോട്ട് കയറി വരരുത്. പിന്നെ നിങ്ങൾ മേലെ വന്ന് വാച്ചിങ് ആയിട്ട് നിന്നോ, എനിക്കത് വാച്ച് അവർ കിട്ടും, എനിക്ക് അത്രയേ ഉള്ളൂ പറയാൻ. പിന്നെ എൻ്റെ കുഞ്ഞിന് വേണ്ടിയിട്ടാണ്, എനിക്ക് വേണ്ടിയിട്ട് പോലും അല്ലടാ ഞാൻ ഇതിനകത്ത് കയറി നിന്ന് കഷ്ടപ്പെടുന്നത്. ഇപ്പം ഞാൻ കഷ്ടപ്പെടുന്നത് എൻ്റെ പൊന്നുമോന് വേണ്ടിയിട്ടാണ്. എനിക്ക് അവനേ ഉള്ളൂ. എനിക്കൊരു സങ്കടം വന്ന സമയത്ത് എനിക്ക് അവനായിരുന്നു ഏക ആശ്വാസം. ഞാൻ സങ്കടപ്പെട്ടിരിക്കുന്ന ഓരോ സമയത്ത് ഞാൻ അവനെ കെട്ടിപ്പിടിച്ചിരുന്നത്. എൻ്റെ ഒരു 10 രൂപ എടുക്കാനില്ലാത്ത സമയം ഉണ്ടായിരുന്നു, മനസ്സിലായി? ഈ ലൈവ് കയറുന്നതിന്, അതായത് ഞാനിപ്പോൾ ഒരു രണ്ടാഴ്ച ഒരാഴ്ചകളായി കാണത്തുള്ളൂ വീണ്ടും ഞാൻ ലൈവിൽ ആക്റ്റീവായിട്ട്. ഞാൻ 3 മാസത്തോളം ഡിപ്രഷൻ അടിച്ച് ഇരുന്നിട്ടുണ്ട്, മനസ്സിലായില്ലേ? എല്ലാവർക്കും അവരുടേതായ മാനസികാവസ്ഥയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന അത്രയും സപ്പോർട്ട് ചെയ്യുക. എന്നെ ഉപദ്രവിക്കാനായിട്ട് ആരും എൻ്റെ ലൈഫിൽ കയറി വരരുത്, എനിക്കതേ പറയുള്ളൂ. ഞാൻ അന്തസ്സും ആയിട്ടാണ് ഇപ്പോൾ ജീവിക്കുന്നത്, എനിക്ക് ഒരു കുറവുമില്ല, മനസ്സിലായില്ലേ? എൻ്റെ ഈ ചാനലിൽ എനിക്കറിയാവുന്ന എൻ്റെ ചേട്ടന്മാർ, എൻ്റെ ബ്രദേഴ്സ് എന്നെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ചേച്ചിമാരായിരുന്നാൽ പോലും, അനിയന്മാരായിരുന്നാലും അങ്കിൾമാരായിരുന്നാലും എല്ലാവരും എന്നെ സഹായിക്കുന്നുണ്ട്. എനിക്കത് മതി. ഞാൻ അവർ തരുന്നുള്ളത് കൊണ്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് പൊക്കോളാം. അതുകൊണ്ട് ആരും ഉപദ്രവിക്കാനായിട്ട് കയറരുത്. എൻ്റെ ഒരു നല്ല ദിവസമായിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ ഇരുന്ന് ചെയ്യുന്നത്. എൻ്റെ ബർത്ത്ഡേ ആണ്, മനസ്സിലായില്ലേ? എൻ്റെ ബർത്ത്ഡേ ഇന്ന്. എന്നിട്ട് ഞാൻ ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് അത്ര ഉള്ളി തട്ടിയിട്ടായിരിക്കും ഞാൻ ഇത് എല്ലാവരുടെ അടുത്തും കൂടി ഇരുന്ന് സംസാരിക്കുന്നത്. അപ്പോൾ നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഹെൽപ്പ് ചെയ്യാം. ഓക്കെ, ഇപ്പോൾ സൂപ്പർ ചാറ്റിലൂടെ ആയിരുന്നാലും എനിക്ക് പേഴ്സണലി പൈസ എനിക്ക് GPayയിലൊന്നും ആരും എനിക്ക് ചെയ്ത് തരണ്ട. എനിക്ക് നിങ്ങളെ കയ്യിലുള്ളത് 20 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് സൂപ്പർ ചാറ്റ്, സൂപ്പർ സ്റ്റിക്കറൊക്കെ, അത് ചെയ്താൽ മതി, മനസ്സിലായില്ലേ? എനിക്ക് ഒരു മാസം $100 കംപ്ലീറ്റ് ആക്കണമെന്നുണ്ട്. അത് തന്ന് സഹായിച്ചാൽ മാത്രം മതി നിങ്ങളെ കൊണ്ട് പറ്റുന്നത്. ഓക്കെ, അപ്പോൾ എനിക്ക് ഇത്രേ പറയുള്ളൂ. അപ്പോൾ എന്തായാലും വീഡിയോ ഞാൻ ആഡ് ചെയ്തേക്കാം. അതോ ഇനി 2 വീഡിയോ ആയിട്ട് ഇടാൻ പറ്റുള്ളൂ എന്ന് എനിക്കറിയില്ല. എന്തായാലും വീഡിയോ ആഡ് ചെയ്തേക്കാം കേട്ടോ.
വീണ്ടും എപ്പോഴും കൃഷ്ണനെ പാർത്തു പാർത്ത്.
ഭയങ്കര പൊരിഞ്ഞ വെയിൽ. എന്തോരം വെയിൽ സഹിച്ചാ ഞാൻ നടന്നു പോകുന്നു. ഇതാരാ അയച്ചേന്നൊക്കെ എനിക്കറിയാം. വാങ്ങാനായിട്ട് പോവാട്ടോ പാരിപ്പള്ളിയിലോട്ട്. ഒരു സർപ്രൈസ് ഉണ്ട്. ഗൈസ്, അപ്പോൾ ഞാൻ വീട്ടിലെത്തി ഗൈസ്. ഇനി നമുക്കിതാ ഇതിനകത്തുള്ള ഗിഫ്റ്റ് എന്താന്ന് നമുക്കൊന്ന് കയ്യോടെ അങ്ങ് നോക്കാം. അമ്മ ദോ ആ സൈഡിൽ കൂടെ ഒന്ന് നോക്കുന്നുണ്ടോ? ദോ പോണു, ദേ പോണു. ഇത് അയച്ചിരിക്കുന്നത് നമ്മുടെ സ്റ്റോൺ ഏട്ടനാന്ന് കേട്ടോ ഗൈസ്. എൻ്റെ സ്റ്റോൺ ഏട്ടാ, ഞാനൊരു എൻ്റെ ബർത്ത്ഡേ ആണെന്ന് പറഞ്ഞതേ ഉള്ളൂ. ഇതൊരു ചെറിയ ഗിഫ്റ്റ് ആയാലും വലിയ ഗിഫ്റ്റ് ആയാലും എനിക്ക് തന്നില്ലേ. ഇതെങ്ങനെ പൊട്ടിക്കും? വെപ്രാളം ഗൈസ്. എന്താ അത് കാണാനൊരു ക്രമം. ഇതെന്നാത്ത സാധനോ? വാവ്, നന്നായിരിക്കണു, നന്നായിരിക്കണു. എൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേ ഗിഫ്റ്റ് ഗൈസ്. എങ്ങനെയുണ്ട്? കൊള്ളാമോ? സൂപ്പർ അല്ലേ? ഓക്കേ, അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ. ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കേക്ക് മേടിക്കാൻ പോണതിൻ്റെ ഇതാണ് കേട്ടോ. പറഞ്ഞിട്ടില്ലായിരുന്നു. കേക്ക് ഓർഡർ ചെയ്ത് അങ്ങനെ അപ്പം താഴെ കൊണ്ടുവന്നു. രാവിലെ ഞാൻ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് പല്ലൊക്കെ തേച്ചിട്ട് ഇങ്ങനെ നിന്ന് വഴിയൊക്കെ പറഞ്ഞു കൊടുത്തവർ താഴെ കേക്ക് കൊണ്ടുവന്നു. കേക്ക് വാങ്ങാനായിട്ട് പോവുകയാണ് ഗൈസ്. അപ്പോൾ നമ്മളിതാ കേക്ക് മേടിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഓർഡർ കൊടുത്തിരുന്ന ആൻറ്റി കേക്കും കൊണ്ട് താഴെ വന്നു. ആൻറ്റിക്ക് വഴിയൊക്കെ തെറ്റിപ്പോയി. അങ്ങനെ എങ്ങനെയെങ്കിലുമൊക്കെ വിളിച്ചും ചോദിച്ചൊക്കെ പറഞ്ഞാണ് വന്നത്. അപ്പോൾ തിരിച്ച് പോകാനുള്ള വഴി ഞങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. പാവം ഒരുപാട് ചുറ്റിക്കറങ്ങിയാണ് കേട്ടോ വന്നേ. എന്തായാലും ആൻറ്റിക്ക് ഒരു thank you ഇരിക്കട്ടെ. Thank you aunty.
കുണ്ട് രാവിലെ കാപ്പിയൊക്കെ കുടിച്ചിട്ട് ഇങ്ങനെ നിൽക്കുക. അവന്റെ വയറ് നോക്കി രാവിലെ എണീച്ച് അമ്മാമ്മയെ കണ്ടപ്പോ പോയി വയറ് നിറച്ച്.
ഇങ്ങട് ഇതിൽ പിടി. വാ. കേക്ക് മുറിക്കാൻ പോവാ ഗൈസ്. മുറിക്കാം, പിടിച്ചോ. ബാ, മുറിക്കാനേ. ആ, ഓക്കേ. അമ്മ കാണുമോ അതിനകത്ത്?
ഞാനെ കൊണ്ട്.
അമ്മൂമ്മ കാണുന്നില്ല. അമ്മൂമ്മത്തിന് ഇങ്ങോട്ട് ഇല്ല അമ്മൂമ്മ. അതിൽ വേണ്ടിയിട്ടില്ലെങ്കിൽ ഇതിന് ഞാൻ എടുത്തോളാം. അവന് വേണ്ട, അവന് വേണ്ട. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ കേട്ടോ. അപ്പോൾ വീഡിയോ ഉണ്ട്, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ടാറ്റാ.